മാസാദ്യ വെള്ളിയാഴ്ച കുടുംബ പ്രതിഷ്ഠ നവീകരിക്കുന്നതിനുള്ള ജപം. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ തിരുമുമ്പിൽ മുട്ടുകുത്തി അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആധ്യാത്മികവും ലൗകികവുമായ നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് എളിമയോടും സ്നേഹത്തോടും കൂടെ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോനാഥ, അങ്ങേ അനുഗ്രഹാനുസാരം ആരാധ്യമായ അങ്ങേ തിരുഹൃദയത്തിൻ്റെ രാജ്യം ഞങ്ങളുടെ ഭവനത്തിൽ സുസ്ഥിരം സ്ഥാപിക്കുന്നതിന് വേണ്ടി കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും മാധ്യസ്ഥത്താൽ ഞങ്ങളുടെ കുടുംബം അങ്ങേക്ക് ചെയ്തിരിക്കുന്ന പ്രതിഷ്ഠയെ ഇപ്പോൾ എത്രയും ഭക്തിതീക്ഷ്ണതയോടെ നവീകരിക്കുന്നു. ഞങ്ങളുടെ ഭവനം നസ്രത്തിലെ അങ്ങേ ഭവനം പോലെ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അധ്വാനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാസസ്ഥലമാകട്ടെ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തമ മാതൃകയും സകല കാര്യങ്ങളിലും ഞങ്ങളുടെ പരിപാലകനുമാകണമേ. സ്നേഹമുള്ള ഈശോയെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന സുഖദുഃഖങ്ങളൊക്കെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ കുടുംബത്തിലുള്ളവരുടെ മേലും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരുടെ മേലും മരിച്ചുപോയവരുടെ മേലും അങ്ങേ അമൂല്യമായ ആശീർവാദങ്ങൾ വർഷിക്കണമേ. ഞങ്ങളെ അങ്ങേ തിരുഹൃദയത്തിൻ്റെ പരിപാലനത്തിന് ഭരമേൽപ്പിക്കുന്നു. ഈ കുടുംബത്തിൽ ആരെങ്കിലും അങ്ങേ പരിശുദ്ധ സ്നേഹത്തെ മുറിപ്പെടുത്താൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ പാപത്തിന് വേണ്ടിയും ഞങ്ങൾ പരിഹാരം ചെയ്യുന്നു. ഈശോനാഥ, ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന സദയം സ്വീകരിച്ചാലും ലോകമെങ്ങുമുള്ള എല്ലാ കുടുംബങ്ങളിലും അങ്ങയെ അറിയാത്ത അവിശ്വാസികളുടെ കുടുംബങ്ങളിലും അങ്ങേ രാജ്യം സ്ഥാപിക്കണമേ. ശിശുക്കളെ കടാക്ഷിക്കണമേ. വിദ്യാർത്ഥികളെയും വിദ്യാലയങ്ങളെയും വിശുദ്ധീകരിക്കണമേ. യുവതി യുവാക്കന്മാരുടെ ദൈവവിളി പരിപോഷിപ്പിക്കണമേ. അങ്ങേ ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരും സമർപ്പിക്കപ്പെട്ടവരുമായ സന്യാസിനി സന്യാസികളെയും വൈദികരെയും പ്രത്യേകം കാത്തുകൊള്ളണമേ. പാപികൾക്ക് മാനസാന്തരവും രോഗികൾക്ക് സൗഖ്യവും വിധവകൾക്ക് തുണയും വൃദ്ധർക്ക് ശക്തിയും അനാഥർക്ക് പിതാവും അങ്ങ് ആകണമേ. ഓരോ കുടുംബത്തിലും രോഗികളുടെയും മരണവേദന അനുഭവിക്കുന്നവരുടെയും തലയ്ക്കൽ അങ്ങ് കാവലായിരിക്കണമേ. സ്നേഹസാഗരമായ ഈശോയെ, അങ്ങേ വാഗ്ദാനമനുസരിച്ച് ഞങ്ങളുടെ മരണനേരത്ത് ഞങ്ങളെ സഹായിച്ച് സംരക്ഷിക്കണമേ. ആ നിമിഷത്തിൽ ഞങ്ങളുടെ ആലംബവും ശരണവും സമാധാനവും ആശ്വാസവും അങ്ങ് ആകണമേ. ഓ ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ ഭാഗ്യപ്പെട്ട മടിയിൽ നിദ്ര പ്രാപിച്ച് ഞങ്ങളുടെ കുടുംബം മുഴുവനും അങ്ങേ ദിവ്യഹൃദയത്തിൽ ഒന്നിച്ചു ചേർന്ന് അങ്ങേ സ്തുതികൾ പാടി നിത്യഭാഗ്യം അനുഭവിക്കുവാൻ അനുഗ്രഹം നൽകണമേ.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.